നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ മുൻ ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ കെ മഞ്ജുഷ ഹൈക്കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ, ആ രേഖകൾ കേസിലെ കുറ്റാരോപിത PP ദിവ്യയ്ക്ക് കൈമാറാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ ഹർജിക്കൊപ്പം നൽകിയ രേഖകളാണ് PP ദിവ്യയ്ക്ക് കൈമാറേണ്ടത് എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ കൈമാറാൻ രജിസ്ട്രിക്ക് ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദിവ്യ നൽകിയ ഉപഹർജി, അതിലാണ് ഇത്തരത്തിലൊരു രേഖകൾ കൈമാറുക എന്നൊരു നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെ കേസിൽ CBI അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും തള്ളിയിരുന്നു. മഞ്ജുഷ സമർപ്പിച്ച അപ്പീലിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നത് നരഹത്യാ സാധ്യത മുൻനിർത്തി നിലവിൽ കേസ് അന്വേഷിക്കുന്ന സംഘം അന്വേഷണം നടത്തുന്നില്ല എന്നാണ്. മാത്രമല്ല, നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന തീരുമാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം എന്നുമാണ് മഞ്ജുഷ സമർപ്പിച്ച അപ്പീലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണോ എന്നത് SIT അന്വേഷിക്കുന്നില്ല. നിലവിലെ അന്വേഷണം തെറ്റായ ദിശയിലാണ്, അന്വേഷണം CBI ഏൽപ്പിക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഫലപ്രദമായ അന്വേഷണം നടത്തുന്നില്ല. പ്രതി ചേർക്കപ്പെട്ട PP ദിവ്യയ്ക്ക് ഉന്നത സ്വാധീനമുണ്ട് എന്നതടക്കമുള്ള കുറ്റപ്പെടുത്തലുകൾ ഒക്കെ അപ്പീലിൽ ഉന്നയിച്ചിട്ടുണ്ട്. വസ്തുതകൾ ശരിയായി വിശകലനം ചെയ്യാതെ സിംഗിൾ ബെഞ്ച് ഹർജി തള്ളി എന്നതടക്കമുള്ള കാര്യവും അപ്പീലിൽ പറഞ്ഞിരുന്നതാണ്. എന്നാൽ നരഹത്യ സാധ്യത അടക്കം അന്വേഷിക്കാൻ തയ്യാറാണെന്ന സർക്കാർ വാദം അംഗീകരിച്ചുകൊണ്ട് ജസ്റ്റിസുമാരായ PV Suresh Kumar, Jobin Sebastian എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചായിരുന്നു ഈ അപ്പീൽ തള്ളിയത്. എന്തായാലും കുടുംബം സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനുള്ള ഒരു പദ്ധതിയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമൊക്കെ വളരെ നിർണായകമായി land revenue joint commissioner A ഗീതയുടെ റിപ്പോർട്ട് വന്നിരുന്നു. ADM K Naveen ബാബുവിനെതിരായ PP ദിവ്യയുടെ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളുന്ന ഒരു land revenue joint commissioner report. Naveen Babu കൈക്കൂലി വാങ്ങിയിട്ടില്ല. PP ദിവ്യ ആരോപണങ്ങൾ ഉന്നയിച്ചത് തെളിവുകളില്ലാതെയാണ്. യാത്രയയപ്പിന് PP ദിവ്യ ആരും ക്ഷണിച്ചിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം സംസാരിക്കാൻ വിസമ്മതിച്ച ദിവ്യ പിന്നീട് പറഞ്ഞത് ഈ വഴിക്ക് പോകുമ്പോൾ കയറി എന്നാണ്. പിന്നീടാണ് നവീൻ ബാബുവിനെതിരെ സംസാരിച്ചത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിന് അവർ എത്തിയത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളിൽ വിശദമായ അന്വേഷണം വേണം എന്നതടക്കമുള്ള കാര്യങ്ങൾ എ ഗീതയുടെ റിപ്പോർട്ടിൽ ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്ന മറ്റൊരു കാര്യം, യാത്രയയപ്പ് ചടങ്ങിലേക്ക് PP ദിവ്യയെ ക്ഷണിച്ചിട്ടില്ല എന്ന് കളക്ട്രേറ്റ് ജീവനക്കാർ സ്ഥിരീകരിക്കുന്നതായി ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. PP ദിവ്യ ചടങ്ങിലെത്തിയത് ക്ഷണിക്കാതെയാണ് എന്ന് സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറി C ജിനേഷും മൊഴി കൊടുത്തിരിക്കുകയാണ്. ദിവ്യയുടെ പ്രസംഗത്തിന് പിന്നാലെ നവീൻ ബാബു ദുഃഖിതനായി. നവീൻ ബാബു കൈക്കൂലി വാങ്ങാത്ത ആളാണ് എന്നാണ് C ജിനേഷിന്റെ മൊഴി. നവീൻ ബാബുവും ജില്ലാ കളക്ടറും നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നാണ് നവീൻ ബാബുവിന്റെ CA Reena PR നൽകിയിരിക്കുന്ന മൊഴി. സ്ഥലം മാറ്റം കിട്ടിയിട്ടും നവീൻ ബാബുവിനെ പത്തനംതിട്ടയിലേക്ക് പോകാൻ കളക്ടർ അനുവദിച്ചില്ല എന്നും മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതായത് കളക്ടറെ സംബന്ധിച്ച് വെട്ടിലാകുന്ന രീതിയിലുള്ള മൊഴിയാണ് മറ്റുള്ളവർ നൽകിയിരിക്കുന്നതെന്നത് ശ്രദ്ധേയം. മാത്രമല്ല, പത്തനംതിട്ട കളക്ടർ ആവശ്യപ്പെട്ടിട്ടും കണ്ണൂർ കളക്ടർ വഴങ്ങിയില്ല എന്നും മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റാഫ് കൗൺസിലിന്റെ മൊഴി പ്രകാരം യാത്രയയപ്പ് ചടങ്ങ് വാട്സാപ്പ് ഗ്രൂപ്പിൽ മാത്രമാണ് അറിയിച്ചിരുന്നതെന്നും യാതൊരു വിധത്തിലുള്ള നോട്ടീസോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും PRDയെ പോലും അറിയിച്ചിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നവീൻ ബാബുവിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ശരിയല്ലെന്ന് ADMന്റെ ഡ്രൈവർ A ഷംഷുദ്ദീനും മൊഴി നൽകിയിട്ടുണ്ട്. കൈക്കൂലി വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും NOC വൈകി കിട്ടിയ സംഭവങ്ങളിൽ അഴിമതി നടന്നിട്ടില്ല എന്നും അപേക്ഷകരും വ്യക്തമാക്കിയിട്ടുണ്ട്. നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് ആരും പറഞ്ഞതായി ഇതുവരെ കേട്ടിട്ടില്ല എന്നും ഈ മൊഴികളിലൊക്കെ എല്ലാവരും വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ നവീൻ ബാബു ഒരു അഴിമതിക്കാരനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഴിമതിക്കെതിരെ താൻ സതുദ്ദേശപരമായി സംസാരിച്ചതാണെന്ന PP ദിവ്യയുടെ വാദങ്ങളെ പൊളിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ലാൻഡ് റവന്യൂ റിപ്പോർട്ടിൽ വന്നത്. ഈ ഒരു റിപ്പോർട്ട് വന്നതിന് പിന്നാലെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. നവീൻ ബാബുവിനെതിരെയുള്ളത് വെറും ആരോപണം മാത്രമായിരുന്നുവെന്നും അദ്ദേഹം കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നും എല്ലാ ജനങ്ങൾക്കും അറിയാം. പെട്രോൾ പമ്പിന്റെ അനുമതിക്കായി ഒരു കാലതാമസവും നവീൻ ബാബു വരുത്തിയിട്ടില്ല. മറ്റു വകുപ്പുകളിൽ നിന്ന് പേപ്പർ കിട്ടാനുള്ള കാലതാമസം മാത്രമാണ് ഉണ്ടായതെന്നും ഭാര്യ മഞ്ജുഷ പ്രതികരിക്കുകയുണ്ടായി. അതേസമയം തന്റെ പ്രസംഗം സതുദ്ദേശത്തോടെയായിരുന്നുവെന്നും ദുഷ്ടലാക്കുണ്ടായിരുന്നില്ല എന്നും അഴിമതിരഹിത സർക്കാരിന് വേണ്ടിയായിരുന്നു തന്റെ പ്രസംഗമെന്നും PP ദിവ്യ വാദിച്ചിരുന്നു. മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്താനായിരുന്നു തന്റെ പ്രസംഗമെന്നും ദിവ്യ മൊഴി നൽകിയിരുന്നു. തന്റെ പ്രസ്താവന പിന്നീട് ADM തിരുത്തിയില്ല. ഫയലുകൾ നീട്ടിക്കൊണ്ടു പോകരുതെന്ന നിലപാടാണ് തനിക്കുള്ളത്. തന്റെ സംഘടനാ പാടവവും മൊഴിയിൽ ദിവ്യ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലാൻഡ് റവന്യൂ റിപ്പോർട്ട് വളരെ നിർണായകമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, കുടുംബം മുന്നോട്ട് വെച്ച ഒരു ആവശ്യമുണ്ട്. അതായത് ഈ CBI അന്വേഷണം വേണം, ഒരുപാട് ദുരൂഹതകൾ ഈ മരണവുമായി ബന്ധപ്പെട്ടുണ്ട്, അതുകൊണ്ട് തന്നെ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മാത്രമല്ല, CBI അന്വേഷണം വേണ്ട ഇല്ല എങ്കിൽ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും വേണം എന്നൊരാവശ്യം നേരത്തെ കുടുംബത്തിന്റെ വക്കീൽ കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ ഇത് കുടുംബത്തിന്റെ ആവശ്യമല്ലാത്തതുകൊണ്ട് ആ വക്കീലിനെ മാറ്റിക്കൊണ്ടുള്ള ഒരു നടപടിയൊക്കെ ഇതിനിടയിൽ സ്വീകരിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, CBI നിലപാട് അറിയിച്ചത് കോടതി ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ കോടതി പറഞ്ഞാൽ തീർച്ചയായിട്ടും അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് CBIയും സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചിരുന്നതാണ്. എന്തായാലും ഈ ഒരു കേസിൽ, അതായത് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ നിലപാട് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നല്ല രീതിയിൽ പോവുകയാണെന്നും CBI അന്വേഷണം ആവശ്യമില്ല എന്നുമായിരുന്നു സർക്കാർ വാദിച്ചത്. മാത്രമല്ല, കുടുംബത്തിന്റെ ആവശ്യമൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നത് എന്നതടക്കമുള്ള വാദങ്ങളാണ് സർക്കാർ നിരത്തിയത്. എന്തായാലും CBI അന്വേഷണം അതല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ആ ഒരു ആവശ്യത്തിൽ മേലുള്ള തുടർ നടപടികൾ, കുടുംബത്തിന്റെ തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. കണ്ണൂർ ADM ആയിരുന്ന Naveen babu അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടി. ആ യാത്രയയപ്പ് ചടങ്ങിലായിരുന്നു PP ദിവ്യ എത്തി ഇത്തരത്തിൽ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത്. അതേ പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ കണ്ടെത്തുകയായിരുന്നു. വളരെ ദുരൂഹതകൾ നിറഞ്ഞ ഈ മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്നതറിയാൻ, സത്യാവസ്ഥ എന്താണ് എന്നറിയാൻ, ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട്, ഒരു ആത്മഹത്യ തന്നെയാണോ അതോ മറ്റു കൊലപാതകമാണോ എന്നതടക്കമുള്ള സംശയങ്ങൾ കുടുംബം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അതനുസരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ, അങ്ങനെ ഒരു അന്വേഷണം വേണം എന്നൊരാവശ്യമാണ് കുടുംബം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ വളരെ നിർണായകമായ വെളിപ്പെടുത്തലുകളും വഴിത്തിരിവുകളും ഒക്കെയാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.